മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യ കാലാവധി ഇന്ന് അവസാനിക്കും. കെജ്രിവാൾ നാളെ തിഹാർ ജയിലിൽ ഹാജരാകണം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി 21 ദിവസത്തെ ഇടക്കാല ജാമ്യമാണ് മുഖ്യമന്ത്രിക്ക് സുപ്രീം കോടതി അനുവദിച്ചിരുന്നത്. ഇഡിയുടെ ശക്തമായ എതിർപ്പ് തള്ളിയാണ് കോടതി കെജ്രിവാളിന് ജാമ്യം നൽകിയത്. ജാമ്യ കാലയളവ് നീട്ടണമെന്നാവശ്യപ്പെട്ട് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കെജ്രിവാളിന്റെ അപേക്ഷ അംഗീകരിക്കാനാകില്ലെന്ന് സുപ്രീം കോടതി രജിസ്ട്രി അറിയിച്ചു. അറസ്റ്റിനെതിരായ ഹർജി വിധി പറയാൻ മാറ്റിയ സാഹചര്യത്തിൽ അപേക്ഷ ലിസ്റ്റ് ചെയ്യാനാകില്ലെന്ന് സുപ്രീം കോടതി രജിസ്ട്രി അറിയിക്കുകയായിരുന്നു. ഇതോടെ അദ്ദേഹം കഴിഞ്ഞ ദിവസം വിചാരണ കോടതിയെ സമീപിച്ചു. എന്നാൽ ആവശ്യം കോടതി തള്ളുകയായിരുന്നു. താൻ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് നേരിടുന്നത്, അതിനാൽ CT scan ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തേണ്ടതുണ്ടെന്നാണ് കെജ്രിവാൾ ഹർജിയിൽ പറഞ്ഞത്. ഇതിനായി ജാമ്യം 4 ദിവസം കൂടി നീട്ടി നൽകണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ ആവശ്യം കോടതി തള്ളുകയായിരുന്നു. ഇതോടെ കെജ്രിവാൾ നാളെ തിഹാർ ജയിലിൽ ഹാജരാകണം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ മൂർധന്യഘട്ടത്തിൽ ജാമ്യം ലഭിച്ചതോടെ കെജ്രിവാൾ പ്രചാരണത്തിന്റെ കേന്ദ്രമായി മാറി. കെജ്രിവാൾ ഉയർത്തിയ പ്രധാനമന്ത്രിയുടെ പ്രായം സംബന്ധിച്ച ചോദ്യങ്ങൾ അടക്കം ബിജെപിയെ പ്രതിസന്ധിയിലാക്കിയിരുന്നു.
waytonikah.com, the exclusive Muslim matrimonial site.